Fourth സ്റ്റാൻഡേർഡിലെ Everyday Heroes എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതൊരു പോയമാണ്, ഒരു നാല് സ്റ്റാൻസ ഉള്ളൊരു പോയമാണ്. അപ്പം നമുക്ക് ഓരോ സ്റ്റാൻസ ബൈ സ്റ്റാൻസ ഇതിൻ്റെ മീനിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. സമൂഹത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ, എന്തെങ്കിലും അപകടങ്ങളൊക്കെ വന്നാൽ ആദ്യം എത്തിച്ചെല്ലുന്ന ആൾക്കാർ എന്ന് പറയാനും, അതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മുടെ ആ ഒരു അപകടത്തിൽ നിന്നും സംരക്ഷിക്കാനൊക്കെ ഉണ്ടാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെയൊക്കെ പ്രശംസിച്ചു കൊണ്ട് എഴുതിയിട്ടുള്ള ഒരു പോയമാണ് നമ്മുടെ ഈ ഒരു റോബർട്ട് ലോങ്ലിയുടെ Everyday Heroes എന്ന ഈ ഒരു പോയം. ഫസ്റ്റ് സ്റ്റാൻസ നോക്കാം. You might see them in uniform or maybe not at all. അപ്പം നിങ്ങൾ ചിലപ്പോൾ അവരുടെ എന്താ പറയുക യൂണിഫോമിൽ കാണുമായിരിക്കും, ചിലപ്പം അല്ലാതെയും കാണാം. But know they will be there when they get call. അപ്പം അവരാണ് ആ ആൾക്കാർ. ഏതാൾക്കാർ? നമ്മളെന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിക്കുമ്പോൾ പെട്ടെന്ന് എത്തിച്ചെല്ലുന്ന ആ ആൾക്കാർ. No talk of guts and glory, more like protect and serve, a symbol of devotion and respect that they deserve. ധൈര്യത്തിനെയും മഹത്വത്തെയും കുറിച്ച് പറയുന്നതല്ല, അതിനപ്പുറം അവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും അവർ നമ്മളെ സെർവ്, അതായത് സെർവ് ചെയ്യുന്നത്, അതായത് സേവിക്കുന്നത്, നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതിനുമുള്ളൊരു എന്താണ് റെസ്പെക്റ്റാണ് ഇത് എന്നാണ് പറയുന്നത്. അവർ ആ ഒരു റെസ്പെക്റ്റ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. These are everyday heroes, these men and women in hue, and don't forget the working dogs, they are heroes too. അപ്പം ഇവരൊക്കെയാണ് നമ്മുടെ എവറിഡേ ഹീറോസ്, നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഹീറോസ്. അപ്പം അവരുടെ കാര്യങ്ങൾ നമ്മൾ ഗ്ലോറിയാക്കി നല്ല പെരുമയാക്കി ഇങ്ങനെ പറഞ്ഞ് നടക്കുകയോ ഇതാക്കുകയൊന്നുമല്ല വേണ്ടത്. അവർക്ക് നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മെന്നും വുമണും ആ ഒരു ഇതിൽ പെടുന്നുണ്ട്. അതായത് നമുക്കറിയാം പോലീസിലൊക്കെ തന്നെ ലേഡീസ് സ്റ്റാഫ്സും അതുപോലെ തന്നെ ജെൻസ് സ്റ്റാഫും ഉണ്ട്. അപ്പം അതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അവർ മാത്രവുമല്ല, നമുക്കറിയാം പോലീസ് ഡോഗ്സൊക്കെ ഇല്ലേ, അപ്പം അവരെയും നമ്മൾ ഇതിൽ ഹീറോസായി കാണണം എന്നാണ് പറയുന്നത്. Know that if you need them, a hero will be near to help you in the darkest times and take away the fear. അപ്പം നിങ്ങൾ അവരെ ആവശ്യമുള്ള സ്ഥലത്ത്, അതായത് നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ അവരെ വിളിക്കുക, കാരണം അവർ നിങ്ങളെ അടുത്ത് തന്നെ ഉണ്ട്, ആ ഒരു ഹീറോ. അപ്പം അവർ വന്ന് നിങ്ങളെ നിങ്ങളുടെ ആ ഒരു ഡാർക്കസ്റ്റ് ടൈം, അതായത് നിങ്ങളുടെ ആ ഒരു ദുരൂഹമായ സാഹചര്യത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. അവർ നമ്മൾക്ക് ആ ഒരു പേടി ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഏതൊരു അത്യാവശ്യ ഘട്ടത്തിലും വിളിക്കാൻ പറ്റിയ ആളുകളെ ആളുകളെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. അതായത് പോലീസ്, ഫയർമാൻസ്, ഡോക്ടേഴ്സ്, അങ്ങനത്തെ പലരെയും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. ബട്ട് ഇവിടെ എസ്പെഷ്യലി പറയുന്നത് പോലീസിനെയും ഫയർമെൻസിനെയൊക്കെ കുറിച്ചാണെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഇതവരെ ഗ്ലോറിഫൈ ചെയ്തിട്ട് എഴുതിയിട്ടുള്ളൊരു പോയം കൂടെയാണ്. അവർക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം എന്നാണ് മെയിനായിട്ട് ഈ ഒരു പോയം പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റോബർട്ട് ലോങ്ലിയുടെ പോയം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലെന്തെങ്കിലും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നെക്സ്റ്റ് ആയിട്ടിടാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബായ്.